സുല്ലമുസലാം സ്കൂളിലെ കുറച്ച് മൂർഖൻ പാമ്പുകളുണ്ടായിനി. അതിൽ വലിയ മൂർഖത്തിയാണ് നമ്മളെ ബിജമോള് മൂർഖൻ. ഓളെ കുറിച്ച് നമ്മൾ ഇന്നലെ കുറെ പറഞ്ഞാണ്. പിന്നെ പൈപ്പ് ഷമീം, ഓനെ ഇടക്കിടക്ക് ലെഫ്റ്റ് അടിച്ചു പോകും. പിന്നെ പാല് ഫസീല, ചാൻസ് കിട്ടിയ പാട്ട് പാടണേ ഷമീം, സെബീന. തിന്ന് തിന്ന് ആനന്റെ വലിപ്പായ ഒരു സാധനമുണ്ട്, അതാണ് ബുസറ. എങ്ങോട്ട് തിരിഞ്ഞാലും മുടി സ്പേക്കാക്കിയാണ് സെൽഫി എടുക്കുന്ന സാധനമുണ്ട്, ഓന്റെ പേരാണ് ബുഷൈർ. എഞ്ചിനീയർ നെച്ചിയൻ യാസിർ, ഓനെങ്ങൾ അറിയില്ലേ? അപ്പൊ നമ്മള് നിക്കണ ഇജാതി ബിൽഡിങ്ങിന്റെ ഉയരമുള്ളതൊക്കെ ഉണ്ടാക്കണ ഓനാ. പിന്നെ ഒരു പൊന്നാനിക്കാരൻ മീൻപിടുത്തക്കാരുണ്ട്, മത്തി മാത്രമേ അവന്റെ വലയെ കുടുങ്ങുള്ളൂ, വേറെ ഏതൊന്നും വരെ കുടുങ്ങിയില്ല. പിന്നെ മാസ്റ്റർ ജബ്ബാർ, മൂപ്പര് കുട്ടികളത്തൊക്കെ പറഞ്ഞ് പറ്റിച്ചടക്കുന്നുണ്ട്. പിന്നെ പാത്രക്കടയിലെ ഡാൻസുകാരൻ റഷീദേ, മൈക്കിൾ ജാക്സൺ എന്നാ വിചാരം, ഞമ്മക്കല്ലേ അറിയുള്ളൂ. പിന്നെ ആ എടണപ്പാറയിൽ ചോര നോക്കണ സാധനം അനീസ്, ഏതാ അറിയോ, എങ്ങനെ ചോര നോക്കിയാലും മഞ്ഞപ്പിത്തം ഇല്ലാത്തവനെ ഉണ്ട് എന്നാ പറയല്. ചില്ലും ക്ലാസും വിറ്റെടുക്കണ സഹല്, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പത്രപ്രവർത്തകൻ ഷെരീഫ്, എന്തെല്ലാം നോണ എഴുതിയക്കലറിയോ, എന്നെ കുറിച്ച് തന്നെ എഴുതിന് കൊറേ. ജസീർ താജില്ലേ ഈ ഇരിക്കണ സാധനം, ഇതാ പള്ളൊക്കെ കുറച്ച് ചാടീന്, നിങ്ങളൊപ്പം നടന്നപ്പോ ഒന്നും ഇത്ര ഉണ്ടാവില്ല. മൂപ്പരാണ് ഇതിന്റെ ഒക്കെ തിരുപ്പന്. അതിന്റെ ഒപ്പം വേറെ ഒരു സാധനം ഉണ്ട് കണ്ടോ, ഇതാ ഇവിടെ. അതിനപ്പുറത്തിരിക്കണ സാധനമാണ് വൈറ്റമിൻ അമീദ് പറഞ്ഞ സാധനം. ഫോറസ്റ്റ് മുഴുവൻ കാടാക്കിയാണ്ട് മീന്റെ തൊള്ളന്റെ ഉള്ളിൽ കൂടെ ആൾക്കാരെ കയറ്റണ മുതല് അതാണ്. അപ്പൊ ഞങ്ങളൊക്കെ കൂടി ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട് കോഴിക്കോടേ. നിങ്ങളെല്ലാരും വന്ന് തിന്ന് വിജയിപ്പിച്ചു തരണം.
മതി.